Hi friends, welcome back to my channel. കർക്കിടക മാസമൊക്കെ തുടങ്ങി. കർക്കിടക മാസത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ Healthy ആയിട്ടുള്ള ഉലുവ വെച്ചിട്ടുള്ളൊരു ഉലുവ പാലാണ് തയ്യാറാക്കുന്നത്. കർക്കിടക മാസത്തിൽ മാത്രമല്ല, അല്ലാതുള്ള സമയത്ത് നമുക്കിത് തയ്യാറാക്കി കഴിക്കാവുന്നതാണ്. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ ഉലുവയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ ഓവർനൈറ്റ് സോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഉലുവയുടെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. പ്രമേഹം, നടുവേദന, സന്ധിവേദന, രക്തക്കുറവിനും പി സി ഒ ഡി കുറയ്ക്കാനൊക്കെ ഉലുവ വളരെ നല്ലതാണ്. ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോളിനെ ഇല്ലാതാക്കാനായിട്ട് ഉലുവ വളരെയധികം ഗുണം ചെയ്യും. ഇത് ശരീരത്തിൽ നീർക്കെട്ടില്ലാതാക്കാനും ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷി കൂട്ടാനൊക്കെ ഉലുവ വളരെ നല്ലതാണ്. പ്രസവശേഷം സ്ത്രീകളിൽ ഉണ്ടാകുന്ന മുലപ്പാലിൻ്റെ പ്രശ്നങ്ങൾക്കൊക്കെ ഉലുവ വളരെയധികം ഗുണം ചെയ്യും. പുരുഷന്മാരിൽ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് കൂട്ടാൻ ഉലുവ വളരെയധികം നല്ലതാണ്. ഉലുവപ്പാൽ തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം ഉലുവ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഉലുവ ഒരു പാനിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് വെള്ളത്തിലാണ് സോക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. ഓവർനൈറ്റ് കുതിർത്തുകൊണ്ട് ഇത് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് ഇത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഉലുവ കുതിർത്തെടുത്ത വെള്ളമുണ്ടല്ലോ, അതും കൂടി ചേർത്തിട്ടാണ് നമ്മളിവിടെ ഉലുവ കുക്ക് ചെയ്തെടുക്കുന്നത്. കാരണം ഉലുവയുടെ ഗുണങ്ങളെല്ലാം ആ വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇനി മൂടി വെച്ചിട്ട് ഏഴെട്ട് മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. കുക്കറിലാണ് കുക്ക് ചെയ്യുന്നതെങ്കിൽ കുറഞ്ഞതൊരു രണ്ട് വിസിൽ വരുന്നത് വരെയെങ്കിലും കുക്ക് ചെയ്തെടുക്കണം. ഏഴെട്ട് മിനിറ്റിന് ശേഷം നമ്മുടെ ഉലുവ പാകത്തിന് കുക്കായിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ മതിയാവും കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വാങ്ങി വെക്കാം. നന്നായിട്ടൊന്ന് തണുത്ത് വരാനായിട്ട് വെയിറ്റ് ചെയ്യണം. ആ സമയം കൊണ്ട് നമുക്കിതിന് വേണ്ട പാല് തയ്യാറാക്കാം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഒരു കപ്പ് തേങ്ങ ചിരവിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് അതേ കപ്പിൽ ഒരു കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇവിടെ ഞാൻ ഒന്നാം പാല് മാത്രമാണ് എടുക്കുന്നത് കേട്ടോ. കാരണം ഒറ്റ തവണയായിട്ട് പാല് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു കപ്പ് പാലാണ് എടുത്തിരിക്കുന്നത്. ഇനി വേണ്ടത് ഇതിന് വേണ്ട ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. ഞാനിവിടെ കാൽ കപ്പ് ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. അതൊരു പാനിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് അരക്കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കണം. ഇനി ഷുഗറിൻ്റെയൊക്കെ പ്രശ്നമുള്ളവർക്ക് ശർക്കര ഉപയോഗിക്കുന്നത് ഒഴിവാക്കാവുന്നതാണ്. ശർക്കര ഇവിടെ നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. കാരണം ശർക്കരയിൽ അത്യാവശ്യം പൊടിയൊക്കെ കാണാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ അരക്കപ്പിന് മുകളിൽ പാനിയാക്കി എടുത്തിട്ടുണ്ട്. ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി വേണ്ടത് നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഉലുവ ഒന്ന് അരച്ചെടുക്കണം. അതൊരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് അധിക സമയമായിട്ട് അരയ്ക്കേണ്ട കാര്യമില്ല കേട്ടോ. നമ്മൾ ഒന്നാമത് സോക്ക് ചെയ്തതാണ്. അതിൻ്റെ കൂട്ടത്തിൽ നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് വളരെ ഫാസ്റ്റായിട്ട് തന്നെ അരഞ്ഞു കിട്ടും. ഒട്ടും തന്നെ തരിയില്ലാതെ നല്ല ഫൈനായിട്ട് തന്നെ ഇതുപോലെ അരച്ചെടുക്കണം. നല്ല പൾപ്പ് പോലെ കിട്ടിയിട്ടുണ്ട്. കുക്ക് ചെയ്യാൻ ഉപയോഗിച്ച വെള്ളം ചേർത്തിട്ട് തന്നെയാണ് ഇത് അരച്ചെടുത്തിരിക്കുന്നത്. ഇനി വെള്ളത്തിൻ്റെ അളവ് കുറവായിട്ട് തോന്നുകയാണെങ്കിൽ നമുക്ക് എക്സ്ട്രാ വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരു പാൻ അടുപ്പിൽ വെച്ചതിന് ശേഷം അതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന ഉലുവയുടെ പൾപ്പ് ചേർത്ത് കൊടുക്കാം. നെഞ്ചെരിച്ചിൽ തടയാനും ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്കൊക്കെ ഉലുവ വളരെയധികം നല്ലതാണ്. ഇതിൽ ധാരാളം അയൺ, പ്രോട്ടീന്, ഫൈബർ, അന്നജം, മഗ്നീഷ്യം, മാംഗനീസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി ചേർത്ത് കൊടുക്കാം.
അതിനുശേഷം ശർക്കര പാനിയിൽ ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഈ സമയത്ത് ഫ്ലെയിം തീരെ കുറച്ചിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്, കാരണം ഇത് കട്ട പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഒട്ടും കട്ടയില്ലാതെ ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഫ്ലെയിം ഓൺ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഈ ശർക്കര പാനിയും ഉലുവയുടെ പൾപ്പും കൂടി യോജിപ്പിച്ചെടുക്കുകയാണെങ്കിൽ അതായിരിക്കും ബെറ്റർ. ഇവിടെ ശർക്കര പാനിയും ഉലുവയും കൂടെ നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. വളരെ കുറച്ച് സമയം മാത്രമാണ് ഫ്ലെയിം തീരെ കുറച്ചിട്ട് ശർക്കരയും ഉലുവയും കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നത്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം വേണം തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാനായിട്ട്. ഒരു കപ്പ് നല്ല തിക്കായിട്ടുള്ള തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ തേങ്ങാപ്പാലും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഈ തേങ്ങാപ്പാൽ ചേർക്കുന്ന സമയത്ത് ഒട്ടും തന്നെ ഫ്ലെയിമിൻ്റെ ആവശ്യമില്ല കേട്ടോ. തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ചൂടായി കിട്ടിയാൽ മതിയാകും. അത് ആ പാത്രത്തിൻ്റെ ചൂട് കൊണ്ട് തന്നെ ചൂടായി കിട്ടും. ഇപ്പോഴും അല്പം ലൂസായിട്ടുള്ളൊരു പരുവത്തിലാണെങ്കിലും ഈ തേങ്ങാപ്പാലൊക്കെ ചേർത്തതുകൊണ്ട് തണുക്കും തോറും അല്പം കൂടി ഒരു തിക്കായിട്ടുള്ള പരുവത്തിലായി കിട്ടും. അങ്ങനെ തേങ്ങാപ്പാൽ ചേർത്തിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യണം. തണുത്തതിന് ശേഷം കണ്ടില്ലേ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കിട്ടിയിരിക്കുന്നത്. നമുക്ക് ഗ്ലാസ്സിലൊക്കെ ഒഴിച്ച് കുടിക്കാൻ പരുവത്തിലുള്ള ഒരു കൺസിസ്റ്റൻസിയിലാണ്. ഇനി ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്ത് മാറ്റാം. അങ്ങനെ വളരെ Healthy ആയിട്ടുള്ള Uluva Pal ഇവിടെ തയ്യാറായി കഴിഞ്ഞു. കർക്കിടക മാസത്തിൽ മാത്രമല്ല, അല്ലാതുള്ള സമയത്ത് നമുക്കിത് തയ്യാറാക്കി കഴിക്കാവുന്നതാണ്. നമ്മൾ സാധാരണ റവ വെച്ച് തരിക്കഞ്ഞി തയ്യാറാക്കുമല്ലോ, ആ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ ഇതിന്. എല്ലാവരും ഇതേ രീതിയിൽ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching. Bye.